ഒരു സത്യവിശ്വാസികള് തമ്മിൽ മൂന്ന് ദിവസം പടങ്ങി പിടങ്ങിട മൂന്ന് ദിവസത്തേക്ക് കൂടുതൽ പടങ്ങി എന്നാല് മിണ്ടാത്ത രീതിയിൽ മരിച്ചാലും നരവിന്ന് ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര ദിവസം പടങ്ങിയിരിക്കാം മ്മ്മിനീയങ്ങള് തമ്മിൽ മൂന്ന് ദിവസം ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര ദിവസം പടങ്ങിയിരിക്കാം പിണങ്ങിയിരിക്കാൻ പാടില്ല പാടില്ല എളുപ്പ പാടൊട്ടൂല്ല

ഭർത്താക്കന്മാരുടെ ഇടയിൽ സ്വാഭാവികമാണ് റസൂൽ ും ഒരു ദിവസം റസൂൽ വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആ സമയത്ത് മൈമൂനാ ബിബിയുടെ വീട്ടിൽ നിന്ന് കുറച്ച് കറി കൊടുത്തോട്ട് റസൂൽ വേറൊരു ഭാര്യയാണ് മൈമൂന മൈമൂനായിഷിബിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല താൻ പാചകം ചെയ്ത ഭക്ഷണം കഴിച്ചുകൊണ്ട് റസൂൽ തന്റെ വീട്ടിൽ ഇരിക്കുമ്പോൾ വേറൊരു ഭാര്യയായ മൈമൂന ബീബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊടുത്തുവിട്ട് കറി കൊടുത്തുവിട്ട് റസൂർലാക്ക് ഇഷ്ടപ്പെട്ടില്ല ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല അപ്പൊ ആയിഷ ബീവിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് റസൂർ ഉള്ളാക്ക് മുഖഭാവം കണ്ട് മനസ്സിലായി നമ്മുടെ ഭാര്യയ്ക്ക് ചിലത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പെങ്ങക്കൊരു പെങ്ങളുടെ മോളുടെ കല്യാണത്തിന് പത്ത് പേരുടെ സ്വർണ്ണം കൊടുത്തു ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല നമുക്ക് അന്നേ അറിയാം കാരണം എന്തോ വരുമ്പോഴേക്ക് ഇവരെ ഏറ്റുനിക്കും അപ്പൊ അറിയാം പണി പണിമുടക്കാണ് ഇഷ്ടപ്പെട്ടിട്ടില്ല റസൂർ ഉള്ളാഖ് മുഖഭാവം കണ്ടപ്പോ മനസ്സിലായി അപ്പോ റസൂറില എന്ത് ചെയ്തു ആയിഷാബി ഒന്ന് ശുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി ഇവിടെ വീട്ടിൽ നിന്ന് കൊടുത്തുവിട്ട കറി ഒന്ന് വിരലിട്ടിട്ട് നന്നായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നാക്കിലോട്ട് വെച്ചു എന്നിട്ട് റസൂറു മൈമൂനയുടെ പാചകം അടിപൊളി ഇത് കേട്ട് ആയിഷാബിടെ പിടിച്ചു വെച്ചിരുന്ന സർവ്വ നിയന്ത്രണവും വിട്ടു ആയിഷാബിയുടെ കറി കൊള്ളാം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പെണ്ണിന്റെ സ്വഭാവം നിങ്ങൾ അത് കൊള്ളാം എന്ന് പറഞ്ഞാൽ എന്റെ കൊള്ളത്തില്ലാതല്ല അപ്പൊ ആയിഷാബ് മൈമൂനയുടെ കറി കൊള്ളാന്ന് പറഞ്ഞ അർത്ഥം എന്താ എന്റെ കൊള്ളത്തില്ലാന്നല്ലേ ആയിഷാവ് നിയന്ത്രണം വിട്ടുപോയി കൈമടക്കി കുറവ് ഒറ്റ അടി അടിവെച്ചു കൊടുത്ത് കറിപ്പാത്രം പോയി തെറിച്ചും വീട്ടിലെ സംഭവമാണ് ഭാര്യ ഭർത്താവും ഇണങ്ങിയാനല്ലേ പിണങ്ങിയാനല്ലേ ഇണക്കൊള്ളു പിണങ്ങിയിട്ടൊന്ന് മിണ്ടുമ്പോ എന്തോ ഒരു ത്രില്ലാതിന് എപ്പോഴും ഇങ്ങനെ സന്തോഷത്തീരുന്ന ആ സന്തോഷമുണ്ടോ ഒന്ന് പിണങ്ങിയിട്ട് മിണ്ടുമ്പോഴും അതൊരു ത്രില്ലാണ് അപ്പോ കറിപ്പാത്രം തെറിച്ച് ഇറച്ചിയൊക്കെ തെറിച്ച് മൂല കിടന്ന് കറിപ്പാത്രം മറിഞ്ഞു പോയി നമ്മളാണ് എന്ത് ചെയ്യും നിങ്ങളാണ് എന്ത് ചെയ്യും നിങ്ങളുടെ പെങ്ങളുടെ വീട്ടിൽ നിന്ന് കറി കൊടുത്തു അത് കൊള്ളാന്ന് വരുമ്പോൾ ഭാര്യ കൈ കൊണ്ട് അടിച്ച് തെറപ്പിച്ച് മൂലയൊക്കെ കിടക്കുക നിങ്ങളാണ് എന്ത് ചെയ്യും എന്ത് ചെയ്ത് വാസ തവക്കൽ തുലാം കിടന്നു നോക്കുന്നു നമ്മളാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾ പറയും നിങ്ങളൊക്കെ ഭർത്താക്കന്മാരാണ് നിങ്ങളുടെ വീട്ടിലായി ഈ സാഹചര്യം ഉണ്ടെങ്കിൽ എന്തു ചെയ്യും ഒരൊറ്റ ചവിട്ട് കൊടുക്കും പിന്നെ നൂറ്റി എട്ട് വിളിച്ച് ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണം നൂറ്റിയെട്ട് പിന്നെ റോഡിന്റെ സൈഡിൽ കിടക്കണതുകൊണ്ട് കുഴപ്പമില്ല റസൂൽ റസൂൽ ചെയ്തു ഒന്നും ചെയ്തില്ല പ്രവാചകൻ ുംമീസിന്റെ കുപ്പായം അങ്ങ് കുപ്പായം തെറുത്തുകയറ്റി മറിഞ്ഞുകിടന്ന കറി പാത്രം എടുത്ത് നിവർത്തി വെച്ചു തെറിച്ചുപോയി കസനങ്ങൾ എടുത്ത് പാത്രത്തിലേക്കിട്ടു താഴെ ചാറു ചാറുമടവന് തുണി നനച്ചുകൊണ്ട് പ്രവാചകൻ വൃത്തിയാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട്

ആയിഷാബിയുടെ വീട്ടിലുണ്ടായി ഇവര് ഇടയ്ക്കിടക്കി ഈ പിണക്കം നിങ്ങൾ പറയും പോലെ ഇങ്ങനത്തെ പിണക്കം അല്ല അവസാനി പറയട്ടെ ഐഷാബിതങ്ങളും തമ്മിലുള്ള പിണക്കം അവരുടെ വീട്ടിൽ പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വെടിയിലായി പള്ളിക്കമ്പറ്റിയിലെത്തി ഒന്നും ഞാൻ വെറുതെ പറയുന്നല്ല അല്ലാണ്ട് റസൂൽ ഐഷാബി തമ്മിൽ പിണങ്ങി പിണങ്ങിയിട്ട് ആ പിണക്കം അവരെ കൊണ്ട് പരിഹരിക്കാൻ കഴിഞ്ഞില്ല മൂന്നാമൻ ഇടപെടേണ്ടി വന്നു ആ രീതിയിൽ പിണങ്ങി അള്ളാഖുവിന്റെ പ്രവാചകനും തമ്മിൽ പ്രണങ്ങി അവസാനം അവരുടെ പ്രണക്കം വല്ലാട് ഉച്ച സ്ഥായിലെത്തിയപ്പോൾ അള്ളാഹുവിന്റെ പ്രവാതകൻ അപൂപകൃതിയല്ലാഹുവാൻ മധ്യസ്ഥനാക്കി അവസാനിപ്പിക്കുകയാണ് ഈ പുണ്യമായ വെള്ളിയാടി ചരാവിൽ സഹോദരങ്ങളെ അല്ലാണ്ട് അസൂനം ആയിഷാ ബി വീണ്ടി അവരെ രണ്ടുപേരെയും ഇടയിൽ അപൂപകൃതിയുള്ള മധ്യസ്ഥനാകുന്നത് വരെ അബൂബക്കർ ആയിഷീയുടെ പിതാണകൃതിയല്ലാഹുവാനുഹോ ും ആയിഷയും വീട്ടില് പിണങ്ങീരി കൊണ്ടോ അപൂപകൃതി എല്ലാം കടന്നു വന്നോ എന്നിട്ട് അവരോട് രണ്ട് കക്ഷികളോടും കാര്യം ചോദിക്കുകയാണ് ആ സമയത്ത് അല്ലാണ്ട് റസൂൽ അടുക്കളയിൽ നിൽക്കുന്ന ആയിഷിയോട് ചോദിച്ചു ആയിഷ ആദ്യം പറയുന്നു അതെല്ലാം ഞാൻ പറയണോ ആയിഷ അപൂപകൃത മധ്യസ്ഥനായിട്ട് വന്നു സാധാരണ മധ്യസ്ഥം വരുമ്പോൾ രണ്ടുപേരെയും വിളിക്കും എന്തുകൊണ്ട് ഇടക്കിടക്ക് മയക്കിനു നൂറ്റിയെട്ട് പറഞ്ഞു കൊള്ളു വന്നു അപ്പോ അബൂബക്കർ ഞാനും മധ്യസ്ഥനായിട്ട് നിൽക്കാൻ രണ്ടുപേരും അപ്പറേപ്പറേം നിന്നു മധ്യസ്ഥൻ ചോദിച്ചു എന്താ വിഷയം അപ്പൊ അല്ലാണ്ട് റസൂൽ സാധാരണ നമ്മൾ എന്ത് പറയും ഭർത്താവ് ഭാര്യയോട് ആയിഷാവിയോട് റസൂൽ ഉള്ള ചോദിക്കാൻ റസൂൽ ചോദിക്കാൻ ആയിഷ ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ ഭാര്യയും ഭർത്താവിന് വടക്കുണ്ടാക്കിയിട്ട് മധ്യസ്ഥം വന്നിട്ട് ചോദിക്കാണ് ഭർത്താവ് നമ്മൾ ചോദിക്ക ആദ്യം നീ പറയണോ അതല്ല ഞാൻ പറയണോ എന്ന് ചോദിച്ചാ ഭാര്യ പറയണോ മറുപടി എന്തായിരിക്കും ആദ്യം നിങ്ങളങ്ങ് പറ നിങ്ങൾ പറഞ്ഞ് തീർത്തിട്ട് എനിക്ക് കുറച്ച് പറയാനുണ്ട് ആദ്യം നിങ്ങൾ പറ നിങ്ങൾ പറഞ്ഞു തീര് തീർന്നു കഴിഞ്ഞിട്ട് വേണം എനിക്ക് നാല് ഭർത്താവിന് ഇവരോട് പറയാനുണ്ട് അതല്ലേ സാധാരണ പെണ്ണുങ്ങൾ പറയുന്നത് ആദ്യം അവര് പറയൂ പറയൂല യിഷ ബീവി അറിയല്ലാഹു തലാ എന്ന് പറഞ്ഞല്ലാണ്ട് റസൂലെ നിങ്ങൾ ആദ്യം പറഞ്ഞുകൊള്ളുക ഞാൻ പിന്നീടെ പറയുന്നു എന്റെ ഉപ്പാനോട് എനിക്ക് കുറെ കാര്യം പറയാനുണ്ട് അതുകൊണ്ട് റസൂലേ നിങ്ങൾ പറഞ്ഞു കൊള്ളുക എന്ന് പറഞ്ഞിട്ട് ആയിഷ ബീവിൽ കുറെ കൂടി പറഞ്ഞേലു ഓ നബിയെ കള്ളം പറയല്ല പറയല്ലേ സഹോദരങ്ങളെ നിങ്ങൾക്ക് ഉത്തമ മാതൃകയുണ്ട് ആ സമയത്ത് എന്ന ഭാര്യ പറയുന്നു നിങ്ങൾ പറഞ്ഞോളുക പക്ഷേ േ നിങ്ങൾ വെറുതെ കവളം പറയരുടെ നമ്മുടെയൊക്കെ വീട്ടില് സംഭവിക്കുന്നത് പോലെ വെറുതെ കൈ നിട്ട് പറയരുതെന്ന് ഭർത്താവിനോട് ഭാര്യ പറയുമ്പോ ഇത് കേട്ടുനിന്ന് അപൂപകൃതി അള്ളാഹുവാൻ സഹിക്കാൻ കഴിയുന്നില്ല ചാടി എറുന്നേറ്റായി മകളല്ലേ അടിക്കാൻ സ്വാതന്ത്ര്യമുണ്ട് അപൂപകൃതി അല്ലാകുന്നു വല്ലാത്ത ദേഷ്യത്തോട് ചോദിച്ചു റസൂലിനോട് കള്ളം പറയരുതെന്നോ അവസൂൽ ഇതുവരെ കള്ളം പറഞ്ഞിട്ടില്ലല്ലോ ആ റസൂലേടാണോ നീ കള്ളം പറയുന്നത് ആയിഷ പറയുന്നെന്ന് പറയുന്നോ ആയിസാ ബീ അടി ൊടുത്തു ഇതെവിടെയാണ് മദീനത്തെ കുടുവിൽ നടക്കുകയാണ് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുടെ കണ്ണുനീര് കണ്ടപ്പോ അള്ളാദൂന്റെ നെഞ്ച കണ്ടുകറന്നുപോയി തന്റെ പ്രാണപ്രേയസിയായിഷ ആയിഷ വി അടികൊണ്ട് കറഞ്ഞപ്പോ അതാണ് റസൂലിനെ സഹിക്കാൻ കഴിഞ്ഞില്ല റസൂളുള്ള ഓടിച്ചൂടായി കെട്ടിപ്പിടിച്ച് ആയിഷയുടെ കണ്ണുനീര് തന്റെ കൈകൾ കൊണ്ട് തുടച്ചു കൊടുത്തിട്ട് റസൂളുള്ള വല്ലാത്ത ദേശത്തോടെ അബൂബക്കർവൺവിനോട് പറഞ്ഞു അബൂബക്കറേ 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 എന്റെ ഭാര്യ അടിക്കാൻ നിന്നെ ഞാൻ വിളിച്ചത് ഞങ്ങളുടെ തർക്കം തിരുക്കാൻ നിന്നെ മധ്യസ്ഥനാക്കി വിളിച്ചതാ എന്റെ ഭാര്യ അടിക്കാൻ നിന്നോട് ആര് ീര് കണ്ടപ്പോ കരളലിന് പോയ ഭർത്താവേവസുഹമ്മ അല്ലാണ്ട് റസൂര് ആയിഷയുടെ കണ്ണുനീര് കണ്ടപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല സഹോദരങ്ങളെ കുറാനിലെ ഭർത്താവാൻ നിറയുമോ ഭാര്യയുടെ കണ്ണുനീരെ കണ്ടു നിൽക്കാൻ കഴിയാത്തവന് താൻ കൈപിടിച്ച് കൈവെള്ളയിൽ കൊണ്ടുവന്ന ഭാര്യ കരയുമ്പോ

ശാന്തനം പകരാൻ അതുകൊണ്ട് സഹോദരിമാരെ നാളെ നമുക്ക് ഖുറാനിലെ ഭാര്യ സമയം പതിനൊന്നിനോടെയാണ് ആരോഗ്യം ഗുരുപരമാണ് രാത്രി നീണ്ടുപോവുകയാണ് അതുകൊണ്ട് ഏറെ പറയുന്നതിലല്ല പറയുന്നത് ജീവിതത്തിൽ വരുന്നതിലാണ് നാലാ മാസത്തിൽ അല്ലാണ്ട മലക്കു കൊണ്ട് കൂട്ടിച്ചേർത്തവരെ തമ്മിൽ തല്ലരുടെ തലതല് പേരരുവേ നിന്റെ കാണപ്പെട്ട ദൈവമാണ് പെണ്ണേ ഭർത്താവേ നീ അല്ലാനം ഒന്നിർത്തി വിളിച്ചു കൊണ്ട് വന്ന അവളുടെ കണ്ണുനീര് നിന്റെ വീട്ടില് വീടല്ലേ വള്ളാകി തന്നെയാണ് സത്യം തന്നെയാണ് സത്യം പെണ്ണിന്റെ കണ്ണുനീര് വീണ കുടുംബം ആ കുടുംബത്തിൽ നന്മയുണ്ടാവില്ലെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അകാരണമായൊരു പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണുനീരൊരു കുടുംബത്തിൽ വീണോ ആ കുടുംബം ഇന്ന് കരകയറുകയില്ല ആ പെണ്ണി ശപിച്ച കുടുംബം പെണ്ണി ശതിച്ച കുടുംബം എത്രയോ പെണ്ണാണ് ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മരിച്ചത് എത്ര പെണ്ണാണ് ഭർത്തൃപീഡനം കാരണത്താൽ ആത്മഹത്യ ചെയ്യുന്നത് അതുകൊണ്ട് സഹോദരങ്ങള് രാവിലെ പത്രമെടുക്കുമ്പോൾ കേൾക്കുന്നത് എന്താ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഭാര്യ ആത്മഹത്യ ചെയ്ത പോയെ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് ആത്മഹത്യ ചെയ്തവൾ മണ്ണെണ്ണ കൊളുത്തിയിട്ട് ആത്മഹത്യ

പെണ്ണ് ജനിച്ചാൽ ജീവനോടെ പെണ്ണിനെ മൂടിയിരുന്ന കാത്തരവ് ആ പെണ്ണിനെ അവര് ജീവിക്കാൻ അനുവദിച്ചിരുന്നില്ല ആ സമ്പ്രദായത്തെ നാല് പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടിയവർ പെണ്ണിന്റെ ജീവിതം തകർത്തവർ ആ പെണ്ണിന്റെ കണ്ണുനീരിന് കാരണക്കാരായവർ നാളെയല്ല ജീവനോടെ കുളിച്ചു മൂടപ്പെട്ട പെണ്ണുങ്ങള് കുട്ടികളെ നാളെ പരലോകത്ത് കൊണ്ടുവരും എന്നിട്ട് അല്ലാഹു അവരോട് നേരിട്ട് ചോദിക്കും അത്രേ ജീവിതം നിഷേധിക്കപ്പെട്ട തീരുക്കാൻ അനുവാദം നൽകപ്പെടാത്ത ജീവനോടെ കുറിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ അവരെ നാളെ പരലോകത്ത് ഹാജരാക്കും അള്ളാഹു അവരോട് നേരിട്ട് ചോദിക്കും ഞാൻ പറയണോ കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് ചോദിക്കപ്പെടും കൊട്ടലാൽ നീ എന്ത് തെട്ട് ചെയ്തിട്ടാ അവര് നിന്നെ കുടിച്ചു നാളെ കുടിച്ചു മൂടപ്പെട്ട പെണ്ണിനോട് അമ്മ നിന്നെവര് ജീവിക്കാൻ അനുവദിക്കാത്തത് ആ റുവാന്റെ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ ഇങ്ങനെ കൂടെ കൂട്ടിവായിച്ചോ ഭർത്താവിന്റെ പീഡനം കാരണത്താല് മരിച്ചുപോയ പെണ് ഭർത്താവിന്റെ പീഡനം കാരണത്താൽ റമലേ കറമലേ തൃ നൂറ്റി അമ്പത് പവൻ സ്വർണവും അമ്പത് ലക്ഷം രൂപ സ്ത്രീധനവും കൊടുത്ത് യേശ്മു ശരീരം മുഴുവൻ സ്വർണ്ണത്തിൽ മൂടി പൊതിഞ്ഞു കയറി പെണ്ണിനെയല്ലേ ണത്താൽ ഇനിയും വേണമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു പീഡിപ്പിച്ചു റമലാനിന്റെ പതിനേഴാം രാവിലെ തൃശ്ശൂർ ജില്ലയില് എല്ലാവരും നോമ്പ് തുറക്കുമ്പോ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചു മരിച്ചുപോയ പെണ്ണടക്കമുള്ള രാവിലെ കാണുന്ന ഭർത്താവ് സ്നേഹമില്ലാത്ത ഭർത്താവിനെ കാരണത്താൽ ഇന്നലത്തെ പത്രത്തിലല്ലേ ഭർത്താവിന്റെ പീഡനം കാരണത്താൽ ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും നാല് വയസ്സുകാരനെ കയ്യിൽ പിടിച്ചു ഒരു പാവപ്പെട്ട പെണ്ണ് കിണറ്റിൽ ചാടിയട് ഒന്നര വയസ്സുകാരൻ ൊട്ടിച്ചത് എത്ര എത്രയോ വീട് എത്ര നിരപരാധിയായ പെണ്ണാണ് പതിനെട്ട് വർഷം വാപ്പ കറ്റപ്പെട്ട് വളർത്തിയ പെണ്ണിന് നിന്റെ കയ്യിൽ വന്നപ്പോ ഈ പീഡനത്താൽ അവൾ ആത്മഹത്യയോട്ട് തള്ളി വിട്ടുവോ അവളെ കണ്ണുനീര നീ കുളിപ്പിച്ചുപോ അല്ലാവിനാണ് എന്നിട്ട് ചോദിക്കും നിന്റെ ഭാര്യയോട് കുത്തിലെത്ത് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ മണ്ണെന്നെ ഒരുക്കേണ്ടി വന്നത് എന്ത് തെറ്റ് ചെയ്തിട്ടാ നീ കണക്കിന് ചാടേണ്ടി വന്നത് ആ സമയത്ത് അവള് നിന്റെ നേരെ വിരളിച്ചുകൊണ്ടില്ലേ അള്ളാഹുവേ ഇവനാണ് അള്ളാ നിന്റെ പണ്ഡനയുടെ കൈചണ്ടില്ലേ അള്ളാഹുവേ ഇവളാണ് അള്ളാ മ്മയുടെ നേരെ കഴിച്ചുകൊണ്ടില്ലേ അതുകൊണ്ട് ഭർത്താവേ നിന്റെ ഉത്തരവാദിത്തം നിർവഹിക്കണം കണ്ണുനീര് കുടിച്ചുകൊണ്ട് നിനക്കെതിരെ പറയുമല്ല അള്ള അവളോട് ചോദിക്കും നിന്റെ മരണത്തിന്റെ കാരണക്കാരിയാരാ நம் சனங்களுக்கு முலையூட்டான் கொடுத்தவர்கள்